നമസ്കാരം. വളരെ രുചികരമായ ഒരു തമിഴ്നാട് Chutney റെസിപ്പിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് EswarPrasad, രുചിലോകത്തേക്ക് സ്വാഗതം.
ആദ്യമായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 3/4 കപ്പ് പൊട്ടുകടല ഇടാം. 3/4 കപ്പ് എന്ന് പറയുന്നത് ഇതൊരു 100 ഗ്രാം ഉണ്ട്. വളരെ കുറഞ്ഞ തീയിൽ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഒത്തിരി കരിഞ്ഞൊന്നും പോവാതെ ഒന്ന് ചെറുതായി ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാകും. ഈ പൊട്ടുകടല നമ്മുടെ നാട്ടിൽ മിക്ക കടകളിലും വാങ്ങാൻ കിട്ടും. അല്ലെങ്കിൽ ചെറിയ പാക്കറ്റുകളായും പൊട്ടുകടല വാങ്ങാൻ കിട്ടും. പൊട്ടുകടല കൊണ്ടുള്ള Chutney നിങ്ങൾ പലപ്പോഴും കഴിച്ചിട്ടുണ്ടാകും. പല കടകളിൽ നിന്നും ചായയും വടയൊക്കെ വാങ്ങുന്ന സമയത്ത് വടയോടൊപ്പം തരുന്ന ചമ്മന്തി ഇതാണ്. വളരെ രസവും രുചികരവുമായിരിക്കും. നാളികേരത്തിന് വലിയ വിലയായതിനാൽ പല കടകളിലും തേങ്ങാ ചട്നിക്ക് പകരം നമുക്ക് നൽകുന്നത് ഇത്തരം ചട്നികളാണ്. അതിൻ്റെ കൂടെ അല്പം തേങ്ങയും ഉണ്ടാകും. തേങ്ങാ ചട്നിയോളം വരില്ല എങ്കിലും തരക്കേടില്ലാത്ത രുചി തന്നെയാണ് ഈ പൊട്ടുകടല Chutney നൽകുന്നത്. കടല ഇത്രയും മൂത്താൽ മതിയാകും. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി തണുക്കാനായി വയ്ക്കാം. വീണ്ടും ഒരു പാൻ ചൂടാക്കാനായി വെക്കാം. പാൻ ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 4 വെളുത്തുള്ളി കട്ട് ചെയ്തതും 3 പച്ചമുളക് കട്ട് ചെയ്തതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് വെറും 2 സെക്കൻഡ് നേരം ഒന്ന് വഴറ്റാം. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് വഴറ്റാം. ഏകദേശം 1 മിനിറ്റ് നേരം സവാള ഒന്ന് വഴറ്റിയെടുക്കാം. 1 മിനിറ്റ് ആകുമ്പോഴേക്കും സവാളയുടെ കളറെല്ലാം മാറി ഈ രീതിയിലായി കിട്ടും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇവയെല്ലാം ഒന്ന് അരച്ചെടുക്കണം. അതിലേക്കായി ഒരു മിക്സിയുടെ ജാറിലേക്ക് വറുത്ത കടല ഇടാം. കടലയോടൊപ്പം വഴറ്റി വച്ചിരിക്കുന്ന സവാള ചേർക്കാം. സവാള പൂർണ്ണമായും അതിലേക്കിടാം. 3/4 ടീസ്പൂൺ ഉപ്പും ചേർക്കാം. ഇനി ഇതിലേക്ക് ചെറു ചൂടുവെള്ളം ഒഴിക്കാം. ഈ ചൂടുവെള്ളം ഒഴിക്കുന്നത് നമ്മൾ രണ്ടാമത് ഇനി ചൂടാക്കാനൊന്നും പോകുന്നില്ല. അതുകൊണ്ടാണ് ഇതിൽ ചൂടുവെള്ളം ഒഴിക്കുന്നത്. പച്ചവെള്ളം കഴിവതും പച്ചവെള്ളം ഒഴിക്കാതിരിക്കുക. ഇനി ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്ത Chutney ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിപ്പോൾ അല്പം കട്ടിക്കാണ് അരച്ചിരിക്കുന്നത്. ഇതിൽ അല്പം വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ തമിഴ്നാട്ടുകാരുടെ തന്നെ മറ്റൊരു വിഭവമായ തണ്ണി Chutney എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇനി ചട്നിക്ക് വേണ്ട താളിപ്പ് റെഡിയാക്കാം. നേരത്തെ ഉള്ളി വഴറ്റിയ പാൻ മതിയാവും. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക്, ഒരു തണ്ട് കറിവേപ്പില, 4 വറ്റൽമുളക് കട്ട് ചെയ്തതും 6 ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. താളിപ്പ് അരച്ചു വെച്ച ചട്നിയിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ വളരെ രുചികരമായ ഒരു തമിഴ്നാട് സ്റ്റൈൽ Chutney തയ്യാറായിട്ടുണ്ട്. നേരത്തെ പറഞ്ഞു, ഇതിനോട് അല്പം വെള്ളവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ, അല്പം വെള്ളം കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ അത് തണ്ണി Chutney എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഇഡലി, ദോശ, മസാല ദോശ, വടകൾ എന്നിവയ്ക്ക് ഏറ്റവും നല്ലൊരു Chutney തന്നെയാണ് ഇത്. എന്നിരുന്നാലും നമ്മുടെ സാധാരണ തേങ്ങാ ചട്നിയോളം വരില്ല ഒന്നും തന്നെ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഒന്ന് ഷെയർ ചെയ്താൽ നന്നായിരിക്കും. മറ്റൊരു വീഡിയോയുമായി കാണാം. Thanks for watching.